എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. 2025 ചോതി നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ സൈഡിൽ കാണുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ടും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ചോതി നക്ഷത്രക്കാർ സ്വപ്രയത്നം കൊണ്ട് പുരോഗതി നേടാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആത്മനിയന്ത്രണത്തോടെ പെരുമാറുന്നത് മൂലം ഏവരുടെയും സ്നേഹം പിടിച്ചു പറ്റാൻ സാധിക്കുന്നവരാണ്. മറ്റുള്ളവരെക്കുറിച്ച് ഇവർ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ മാറ്റാൻ ഒരിക്കലും ഇവർ തയ്യാറാകാറില്ല. പൊതുജനങ്ങളുമായി ആശയവിനിമയം നടത്താൻ ഇവർ ഇഷ്ടപ്പെടുന്നുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവേ ഗുണം കുറവായി അനുഭവപ്പെടാനിടയുണ്ട്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നത് മൂലം അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് പുരോഗതിയും ഉയർച്ചയും അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ ആരോഗ്യ സംബന്ധമായി ചില ബുദ്ധിമുട്ടുകൾ നേരിടാൻ ഇടയുണ്ട്. സാമ്പത്തികമായി വരവും ചിലവുമൊക്കെ ഒരുവിധം ഒത്തുപോകുന്നതായിരിക്കും. മനസ്സുഖം പൊതുവേ ഇവർക്ക് കുറവായിരിക്കും. ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് കാലമത്ര അനുകൂലമല്ല. കോൺട്രാക്റ്റ് ജോലി ചെയ്യുന്നവർക്കും എഗ്രിമെൻ്റ് പ്രകാരമുള്ള തുകയൊക്കെ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. വില കൂടിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ സാധിക്കുന്നതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ചില മാറ്റങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ ജോലി തന്നെ വേണ്ടെന്ന് വയ്ക്കാനും തീരുമാനിക്കും. അമ്മയുടെ സ്വത്തുവകകളൊക്കെ അനുഭവിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ടാകും. പലിശയ്ക്കൊക്കെ പണം കൊടുത്തിട്ടുള്ളവർക്ക് പലിശയടക്കം പണം തിരിച്ച് കയ്യിൽ വന്നു ചേരുന്നതായിരിക്കും. പൊതുവെ ചിലവ് കൂടുന്ന ഒരു കാലഘട്ടമാണെങ്കിലും അതിനനുസരിച്ചുള്ള വരവ് ഉണ്ടാകുന്നത് കൊണ്ട് അധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പോകാൻ സാധിക്കും. അനാവശ്യമായി മനസ്സ് പല കാര്യങ്ങളെക്കുറിച്ചും ഓർത്ത് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കാനൊക്കെ അവസരം ഉണ്ടായി വരുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് നിയമനം ലഭിക്കുന്നതാണ്. വീടും വാഹനവും വാങ്ങാനിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലീകരിക്കുന്ന ഒരു കാലമാണ്. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ഇടവരും.
നിയമ വകുപ്പുമായോ അതുപോലെ കോടതിയുമായോ ബന്ധപ്പെടേണ്ട അവസരമുണ്ടാകും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. കുടുംബ ബന്ധുക്കളുമായി ചേർന്ന് വ്യാപാരങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. വ്യാപാരികൾക്ക് സർക്കാരിൽ നിന്നുള്ള ഇടപെടലുകൾ കൊണ്ട് മനക്ലേശമുണ്ടാകും. മറ്റ് ബിസിനസ്സുകാരുമായി മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. കല്യാണം നടക്കാതെ പ്രായമൊക്കെ കൂടി നിൽക്കുന്നവർക്കും അതുപോലെ വിധവകൾക്കുമൊക്കെ വിവാഹത്തിന് അവസരങ്ങൾ വന്നു ചേരും. വലിയ തുകകൾ വായ്പ എടുത്തിട്ടുള്ളവർക്ക് അത് തിരിച്ചടയ്ക്കാൻ വേണ്ടി വീണ്ടും കടം വാങ്ങേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകും. ജനങ്ങൾക്കിടയിൽ അംഗീകാരവും പ്രശസ്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് കർമ്മമേഖലയിൽ കഠിനാധ്വാനം ചെയ്യും. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകും. എല്ലാ കാര്യങ്ങളിലും ഉചിതമായ തീരുമാനമെടുത്ത് ഒരു പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. തടസ്സങ്ങൾ നേരിടുമെങ്കിലും ഏറ്റെടുക്കുന്ന കരാർ ജോലികളും മറ്റുമൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് തൊഴിലിന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ബന്ധുക്കളിൽ നിന്ന് സഹായവും അതുപോലെ അവരുടെ സ്നേഹവും ഒക്കെ ലഭിക്കാനിടയുണ്ട്. അവർക്ക് ഏറ്റവും പ്രിയങ്കരികളായിരിക്കുകയും ചെയ്യും നിങ്ങൾ. ദൈവാധീനമുണ്ടാകുന്നതിനു വേണ്ടി ക്ഷേത്രദർശനവും പ്രാർത്ഥനയും നടത്തുക. ഇത്രയുമൊക്കെയാണ് 2025 ചോതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ലഘുവായ ഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.